ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളെന്താ പരിപാടി?
കൂർക്ക പറിക്കാൻ പോവാണ്.
അതെ, കൂർക്ക എന്തിനാ പറിക്കുന്നേ?
ലിജിയുടെ അടുത്ത് പോവുക, ലിജിക്ക് കൊണ്ട് കൊടുക്കാനാണ്.
അതെ, ലിജിമോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം അമ്മ ഒത്തിരിയായി കൂർക്ക നട്ടിട്ട് 5-6 മാസമായിട്ടുണ്ട്.
അതെ, ഇത് കണ്ടോ, ഇത് കണ്ടോ കൂർക്ക,
അപ്പോൾ ദേ കൂർക്ക ദേ പറിക്കാൻ നല്ല അടിപൊളി കൂർക്ക. ഇന്നാളത്തെ പോലെ മുറ്റു കൂർക്കയാണോ പോലും പറിച്ച് നോക്കണം, എന്നാലേ അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അതന്നെ. അതറിയത്തില്ല, വലുതാണോന്ന് അറിയത്തില്ല. അതെ,
കുറച്ച് ലിജിമോക്കും കൊണ്ടുപോകണം.
ഇത് കണ്ടോ കൂർക്ക കണ്ടോ,
അടിപൊളി
ഇതാണ് കൂർക്ക.
കപ്പയും നട്ടിട്ടുണ്ട് കേട്ടോ.
അതെ, കപ്പയൊക്കെ അടിപൊളി കപ്പയാണ്.
നമ്മൾ അന്ന് നട്ട കപ്പ ഓർക്കുന്നുണ്ടോ? നമ്മളൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
പറിക്കുമ്പോൾ കാണിച്ചു തരാം.
നല്ല അടിപൊളിയായിട്ട് കപ്പ വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞി റോസ് ഉണ്ടോ, നല്ല രീതിയിൽ റോസാപ്പൂവൊക്കെ ആയി. അയ്യോ, പിടിച്ച ഉടനെ പോരും കേട്ടോ, ഒത്തിരി ആയ റോസാപ്പൂവാ. കൂർക്കയുടെ പൂവ്
ഉണ്ടോ, മണ്ണിനടിച്ചിരിക്കുവാണേ. ഉണ്ടോ ഉണ്ടോ,
അത്യാവശ്യം നല്ല കൂർക്കയാണ് കേട്ടോ. ദേ ഒത്തിരി മണ്ണിൻ്റെ അടിയിലേക്ക് ഇരിക്കുമല്ലേ.
പെങ്കൊച്ചിനോട് ചോദിച്ചെങ്കിൽ പറിച്ചും കൊടുത്തായിരുന്നല്ലേ. സിമിയോട് ചോദിച്ചെങ്കിൽ സിമിക്ക് ഇച്ചിരി പൈസ കൊടുക്കാനുമുണ്ട്. പൈസ കൊടുത്തേക്കായിരുന്നു ചോദിക്കണം കൂർക്ക വാങ്ങാൻ. എന്നിട്ട് നാളെ വരുമ്പോൾ പറിച്ചു കൊടുക്കും. എനിക്ക് വരുമ്പോൾ പൊങ്ങായി പോകുന്നേ.
ചേച്ചിയുടെ കുഞ്ഞ് സ്ട്രോബെറി തോട്ടമാണ് കേട്ടോ. അത് ചെറിയൊരു സ്ട്രോബെറി ഉണ്ടായി കിടക്കുന്നത്. ഈ കാണുന്ന ചെടിയുണ്ടോ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് പേരൊന്നും എനിക്കറിയില്ലേ, പക്ഷേ ചീര കണക്കിരിക്കുന്ന നല്ല രസം കാണാനായിട്ട്.
ഞാൻ പൂച്ചെടിയേ
പൂച്ചെടിയാ.
തിരുവിലാസത്തിന് കൊണ്ട് പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ട് നട്ടതാ.
ആ അത് ശരി. നമ്മുടെ ഈ മരം ഇതുവരെ കായ്ച്ചില്ല ഗൈസ്, 5-6 വർഷമായി ഇതുവരെ കായ്ക്കാണ്ട് അങ്ങ് നിൽക്കുക.
പിന്നെ അനിത പള്ളി പോയില്ലേ?
കുറുക്കുവേ എന്നാടാ? അയ്യോ
ഇന്നലെ കണ്ടിട്ടാണല്ലോ
കൂട്ടില്ലേ? ഇങ്ങ് വന്നേ, ഇങ്ങ് വാ.
കൊണ്ടുപോയി അങ്ങോട്ടിലോട്ട്. എന്നിട്ടേ ലിജിക്കുള്ളത്
കുറച്ച് മതി, കാരണം നമ്മൾ ഇത് മാത്രമല്ല കുലാസിറ്റി വീട്ടിൽ ചെന്നിട്ട് കുറച്ച് സാധനങ്ങളും കൂടി പറിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് മതി, ഒരു 1-1.5 കിലോ അടുത്ത് മതി. അല്ലേ ഞാൻ ചുമന്ന് കൊണ്ടുപോകണ്ടേ, അമ്മ വരുന്നില്ല, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. അതുകൊണ്ട്
ഞാൻ അടിമാലി കൊണ്ട് വണ്ടി കയറ്റി തന്നൂടാ.
ആ വേണ്ടെന്ന്, എന്നെ ഇവിടുന്ന് കയറ്റി വിട്ടാൽ മതി.
പണ്ടത്തെ പോലെ അല്ല കേട്ടോ, ഇപ്പം തന്നെ ട്രാവൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര എന്തോ ഒരു ഭയമാണേ. പിന്നെ കുറേ പേര് പറഞ്ഞു, ഞാൻ കുറേ പേരല്ല, ഒരു 2 കമൻറ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോൺ വെജ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ് വണ്ണം വെക്കുന്നത്, അതുപോലെ പഞ്ചസാര, ഞാൻ ഷുഗർ അമ്മയോട് ചോദിച്ചറിയാം, ഞാൻ പഞ്ചസാര ഇട്ട് ചായ എന്തെങ്കിലും കുടിക്കുന്ന അമ്മ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഞാൻ സ്നാക്സ് കഴിക്കാറില്ല, അതുപോലെ നോൺ വെജ് ഞങ്ങളധികം വാങ്ങിക്കാറില്ല. നോൺ വെജ് കഴിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഷാണ് കേട്ടോ മെയിനായിട്ട്. എനിക്ക് ഫിഷിനോടാണ് ഭയങ്കര താല്പര്യം. പക്ഷേ ഇവിടെ വന്നാൽ ഫിഷ് കഴിക്കാറില്ല, അവിടെ ചെന്നാൽ ഫിഷ് കഴിക്കാറുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് അവിടെ കൊല്ലത്ത് കാണിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്ന് കാണിച്ചിട്ട് അതൊക്കെ ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നമുക്കൊരു ഫുഡ് കഴിച്ചാൽ മാത്രം ആണ് വണ്ണം വെക്കുന്നത് എന്നുള്ളൊരു തോട്ട് അത് ശരിയല്ല കേട്ടോ. നമുക്ക് പല രോഗങ്ങളാലും ചിലപ്പോൾ വണ്ണം വെക്കാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ PCOD വരുന്നുണ്ടെങ്കിൽ അതിനും വണ്ണം വെക്കാം.
ബക്കറ്റും കയറ്റി വെച്ചടി.
ഒരിക്കലും ഫുഡ് കഴിച്ചാൽ മാത്രമല്ല നമുക്ക് വണ്ണം വെക്കുന്നത്.
ബക്കറ്റും കയറ്റി വെച്ചടി. ഓ, ബക്കറ്റ് കയറ്റി വെച്ചു.
അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് കേട്ടോ. അത് ചില അറിവില്ലായ്മയുടെ പ്രശ്നമാണ്. ഞാനും നോക്കി നിൽക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, കാരണം ആ മണ്ണിൻ്റെ അകത്തിട്ട് കൈയിട്ട് കണ്ടോ,
കുറേ പണി ബുദ്ധിമുട്ടുണ്ട് മണ്ണിനകത്തൊക്കെ പോയാൽ. മണ്ണി പണിയുന്നവർക്കാ,
നല്ല ഉണക്കമണ്ണാണെങ്കിൽ കുഴപ്പമില്ല. ഇത് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിരിക്കുക.
മണ്ണി പണിയുന്ന മനുഷ്യൻ ജീവിക്കണമെങ്കിൽ.
അത് തന്നെ not the point. ഇപ്പം മണ്ണിൽ പണിതാലാണ് ഏറ്റവും നല്ലതായിട്ട് നമുക്ക് സമ്പാദിക്കാൻ പറ്റുള്ളൂ, സത്യം പറഞ്ഞാൽ അല്ലേ അമ്മ?
ഈ പ്രാവശ്യം ചെറിയ ഊർച്ച.
സ്ട്രെസ് ഇല്ലാതെ നമുക്ക് ജോലി ചെയ്യണമെങ്കിൽ. അതേ പറിച്ച് തീരാറായിട്ടോ.
അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമോ? തന്നെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാനുള്ള
ഏ ആ,
അന്നക്കുട്ടി
പറ്റുമോ?
അടുക്കള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, അല്ലാതെ വേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ചേച്ചി വന്നിട്ടുണ്ടേ. ഹായ്
ഹായ്.
ഇത് എവിടെ പോണു?
ഞാനേ ഫോണിൽ പൈസ ഒന്നും കേൾക്കണം. മരുന്ന് കഴിച്ചു. മരുന്ന് ഇപ്പം ആ മരുന്ന് ചേച്ചി എടുത്ത് പോയി, എടുത്തോണ്ട് പോയി. അവിടെ ഇപ്പോൾ പുള്ളിക്കാരി ഏതാണ്ടൊക്കെ എടുത്ത് കൊച്ചുങ്ങളെ എന്തൊക്കെ എടുത്തപ്പോൾ അതിൻ്റെ കൂടെ കവറിൻ്റെ തരുന്ന കവർ ഗുളിക മൊത്തം താഴെ എടുത്തിട്ടു.
ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഗുളിക എൻ്റെ കയ്യിൽ കിട്ടി. ആ ഗുളിക ഇത് ഞാൻ കൊണ്ടുപോയ ഗുളിക അല്ല അത്. ഇത് എന്നെ തന്നെ എന്ന് കാണിക്കാൻ കൊണ്ടുപോയപ്പോൾ ഞാൻ പല്ലുവേദന ഗുളിക ഞാൻ എനിക്ക് തന്നു വിട്ടു. ഞാനൊക്കെ ഇപ്പോൾ കഴിക്കണ ഗുളിക അല്ല അത്. ഇപ്പം മനുഷ്യനെ കൊണ്ട് എന്നെ തന്നെ അറിയാമെന്ന് ഓർത്തോണ്ടാ.
ഉം.
കാണിച്ചേ.
ഇത് അതാ പല്ലുവേദനയുടെ ഗുളിക അല്ല അത്.
ഇത് പാരസെറ്റമോൾ, പല്ലുവേദനയുടെ ഗുളികയാ.
അല്ല വേറെ എന്തുണ്ടിൻ്റെ ഗുളിക അത് എനിക്ക് തന്നിട്ട് ഇവിടുന്ന് ഗുളിക പുള്ളിക്കാരത്തിക്ക്.
ഇത് പെയിൻ്റെ വേദനയുടെ ഉള്ള ഗുളികയാ ഇത്.
ആ പുള്ളിക്കാരത്തിക്ക് എന്താണ്ട് കിട്ടിയ ഗുളിക അത്.
ആ എന്നാ കാണിച്ചു.
അപ്പോൾ ഗുളിക മാറി എൻ്റെ കയ്യിൽ തന്നു വിട്ടതാണ്.
ആ ആ
നല്ല കിടക്കത്തേക്ക് പോയി.
ടൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇതേ ഉരുളക്കിഴങ്ങ് നട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. ദേ ഇത് കണ്ടോ, ഉരുളക്കിഴങ്ങ്.
അതും കുഴപ്പമുണ്ട് അതിൻ്റെ അകത്ത്.
ഇത്രയും പറിച്ചിട്ടുണ്ടേ.
ആ, ഇത്.
ശരി, ഇത് ഒന്ന് ഭംഗി കുറവായിരുന്നു. ഇത് ഇത് പിടി.
ഏതാ പിടിക്കണ്ടേ?
ഇത് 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 പിടി.
അമ്മയുടെ മേലാതായ അവനെന്നെ മറ്റു തരുമ്പോൾ അവനോട് വരാതെ നമ്മളെ ഒന്നും അല്ലെങ്കിലും.
തിരുവിരിപ്പനായി പ്രാവശ്യം മുഴുത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ രണ്ടറ്റി ഉണ്ടായിരുന്നു.
പക്ഷെ ടേസ്റ്റ് ഉണ്ടാവും.
വാരി എന്നെ വാരം കേട്ടെ.
അല്ലേ? ടേസ്റ്റ് ഉണ്ടാവും. കറി കഴിഞ്ഞ ദിവസം വെച്ചപ്പോ നല്ലതല്ലായിരുന്നോ? അമ്മ കഴിച്ചില്ലേ?
അതെന്നേരം
വാഴയ്ക്ക ഇട്ടപ്പോ അതേതാ?
അത് ഇവിടുന്നല്ല, അത് ആരാണ്ട് നമുക്ക് അത് എവിടെ നിന്ന് കിട്ടിയടിയാ കൂർക്ക?
അന്നക്കുട്ടി ചേച്ചി തന്നാണോ?
ഇല്ല, വീട്ടിലൊന്നുമല്ല.
പിന്നെ അന്നക്കുട്ടി ചേച്ചി ഒന്നുമല്ല, വേറെ ആരാ?
ഇല്ലായിരുന്നു.
അത് എവിടെ നിന്നാന്ന് അറിയത്തില്ല. അര കിലോ എങ്ങാണ്ടുണ്ടായിരുന്നു. അത് ഇപ്പൊ എങ്ങനെ കിട്ടി? ശേ.
കഴിഞ്ഞ പ്രാവശ്യം.
ആ, ഈ കഴിഞ്ഞ ആഴ്ചയിൽ.
ഈ കഴിഞ്ഞ ആഴ്ച.
അന്നക്കുട്ടി ചേച്ചി എവിടെ തന്നെ? അന്നക്കുട്ടി ചേച്ചി അന്ന്
തന്ന എവിടുന്നാണ് പിന്നെ
ഇല്ല, വിത്ത് പോലെ അറ്റുപോയിട്ട് വർഷങ്ങളോ. ഞാനതാ കൃഷി ചെയ്യാറേ ഇല്ല.
അന്നക്കുട്ടിക്കൊക്കെ നന്നായിട്ടുണ്ടാവും ഇവിടെ നട്ട.
കാരണം അതിൻ്റെ നടാൻ അനുബന്ധ സൗകര്യങ്ങൾ വേണം.
ഇത് മൊത്തം മാരി എടുത്തേ.
വേണ്ടെന്നേ.
കൂടി നടന്ന പ്രശ്നം ഉണ്ടാക്കുന്ന.
ആ, ഇട്ടോ, കുഴപ്പമില്ല. ഒരു രണ്ട് കറി വെക്കാനുള്ളത്.
തീരുമാനം എടുത്ത് ഒന്നും നട്ടാലും ഒന്നുമില്ല.
രണ്ടൊന്നും അല്ല ഇത്. കൊണ്ടുപോ.
ഒരു മത്ത നട്ടിട്ടില്ല, അതുവരെ കരുവിടുന്ന് വെട്ടി.
കാച്ചിൽ വേണമെങ്കിൽ പറിക്കണ്ടെന്ന് വയ്ക്കാം. ഇച്ചിരി പറിച്ചാൽ മതി.
അത് കാരണം ഞാനൊന്നും നടാൻ തീരുമാനം എടുത്തിട്ടില്ല. ഒരു മത്തം നട്ടിട്ടും കൂടി, മത്തം നട്ടിട്ട് 10 35 മത്തങ്ങ ഉണ്ടായിരുന്നു. മുക്ക പരുവത്തിലായി നിന്ന മത്തങ്ങ മുഴുവൻ കാറ്റ് കൂടുന്ന് വെട്ടിപ്പറിച്ച് കാട്ടി കളഞ്ഞു. അതിന്റെ തണ്ട് കരുവിന്ന് കണ്ടിച്ചു കളഞ്ഞു. എന്നിട്ട് നമുക്ക് കിട്ടി തന്നെ കണ്ട് കണ്ടത് കൂടി മതിയായി പോയി.
ഇച്ചിരി ചെറുതാണേലും ഇരുന്ന് മെനക്കെട്ടിരുന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയാൽ മതി. ചെറുതായി പോയി പ്രാവശ്യം കൊടുക്കാം.
സാരമില്ല.
ഇച്ചിരി മതി, വല്ല പിള്ളേർ സെറ്റിങ് കൊണ്ടാ, ബാക്കിയുള്ള അവിടെ കിടക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം കാൽ ഭാഗം പോലും ഇല്ലേ ഇപ്രാവശ്യം?
ശരിയാ.
ദൂരമായിരുന്നു.
ഇതിപ്പോ ഈ പ്രാവശ്യം നമുക്ക് കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ?
വേറെ എന്ത് കാര്യമുണ്ട് ഇതിന്? ഇത്ര എങ്ങനെയാലും കിട്ടിയില്ലോ.
ഏരി വേണമെന്നില്ല.
കപ്പ മാന്താൻ പോണോ? നോക്കട്ടെ, കപ്പ പറിക്കാം. അത് ഞാൻ നട്ട കപ്പ അങ്ങ് സൈഡിൽ നിൽക്കുന്നേ, അതാണ് അങ്ങ് മാന്താൻ പോകുന്നേ.
ആ, പിന്നെ.
ആ ആ എന്റെ കപ്പ.
ഞാൻ തന്നെ മാന്തണ്ടേ?
ഞാൻ മുമ്പിൽ എടുത്ത് തന്നാ പിന്നല്ലേ നീ നട്ടത്?
ആ, എന്നാലും ഞാൻ വെച്ച കപ്പയാണല്ലോ.
നോക്കട്ടെ ഉണ്ടോ.
എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതേണ്ട, കീഴാർനെല്ലിയാണ് കേട്ടോ ഇത്. ഈ നിൽക്കുന്ന സൈഡിൽ കൂടെ മുഴുവൻ കുറേ ഉണ്ട്.
കേട്ടോ, എന്റെ കൃഷിയാ.
അതെ.
ഇഷ്ടംമാതിരി കൃഷി ഉണ്ടെന്ന് പറഞ്ഞ വായിച്ചു വിട്.
ഇതായില്ല, ഒന്ന് നോക്കട്ടെ.
അതായില്ലേ? അതായി വരുന്നുണ്ടായിരിക്കും. അത് ഞാൻ നട്ടതായതുകൊണ്ടേ.
ആ, കണ്ട, കണ്ട, കണ്ട. വളർച്ചയായില്ലെന്ന്. നമുക്ക് വളർച്ചയല്ല, അതുകൊണ്ട്.
ഇവിടെ എല്ലാം പച്ച സാധനങ്ങളാട്ടോ. പച്ച ചീര, പച്ചക്കൂർക്ക, പച്ചക്കപ്പ.
പച്ച കൂർക്ക, പച്ച ചീര.
ഇതാണ് ചീര കേട്ടോ. നല്ല അടിപൊളി ചീരയാണ്.
കൂർക്ക അല്ലാണ്ട് വേറെ ഒരെണ്ണം കണ്ടോളാം മോളെ.
കൂർക്കയ്ക്കാ?
ആ.
കൂർക്കയ്ക്ക് വേറെ കളറുള്ള കൂർക്കയുണ്ടല്ലോ.
എനിക്കറിയാൻ മേല.
കറുപ്പ്.
കറുപ്പല്ല.
ആ, അപ്പൊ അത് കുറച്ച് കഴിയുമ്പോ അല്ല, ചരണ്ടി കഴിയുമ്പോ.
ആ.
അങ്ങനെ.
അതെ, അവിടെ നിന്ന് അന്നക്കുട്ടി ചേച്ചി വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആയില്ലമ്മേ.
നോക്കട്ടെ.
ആ വലുത് മാന്തി നോക്കിയാൽ പിന്നെ ഒരെണ്ണമൊക്കെ കിട്ടും.
എടുക്കണോടി?
ഏ?
എടുക്കണോ?
വേണ്ട.
ഒത്തിരി വലുതായില്ല, മുഴുത്തില്ല. എന്നാ വേണ്ട.
പിന്നെ ഇപ്പൊ പിന്നെ മാന്ത കേട്ടാ ആ മരത്തിന്റെ പേര് വന്നാൽ മാന്തി ഇത്തിരി വലിപ്പം കിട്ടും അല്ലേ?
എന്നാ?
മരത്തിന്റെ പേരും മാന്തി കുറച്ചുകൂടി വലിപ്പം കിട്ടും കപ്പ കിടക്കണേക്കാളും വലുത്.
ഇത് നോക്കട്ടെ. ഇത് അത് രണ്ട് രണ്ട് സൈസാ.
ഇതെല്ലാം മാന്തി നോക്കുവാണ് കേട്ടോ അമ്മ.
എല്ലാം രണ്ട് രണ്ട് സൈസാ.
എല്ലാ ദിവസവും ഒരേ ചുവടുന്ന ഒരേ ദിവസം മാന്തുമായിരുന്നു.
ഞങ്ങളങ്ങനെ പറിക്കുകയില്ല, ഞങ്ങളങ്ങനെ മാന്തിയല്ല, ഞങ്ങൾ മൂത്ത് കഴിയുമ്പോഴേ മാന്തുള്ളൂ. ഇപ്പൊ ചുമ്മാ ഒന്ന് നോക്കിയതാ.
അത് ഇഷ്ടംമാതിരി കിട്ടുകയും ചെയ്തായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വക തിന്നാനും ഉണ്ടായിരുന്നു.
ഹലോ, കയ്പുണ്ടോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? മണ്ണ് പോലും കഴുകാണ്ട് ഒരു കപ്പ വന്നേനെ. ആ കഴുകുപോലും ചെയ്യണ്ട്.
പിന്നല്ല.
ആ.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരുങ്ങി ഒരു സ്ഥലം വരെ പോവാണ്, കുർലാസിറ്റി വീട്ടിലേക്ക്. അപ്പോൾ നാളെ ഞാൻ ലിജിമോളുടെ അടുത്ത് പോകുന്നുണ്ട്. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നമ്മുടെ സംഘമൊക്കെ ഉണ്ടായിരുന്നേ, സംഘമൊക്കെ കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം അങ്ങോട്ട് തട്ടിമുട്ടി ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ കുർലാസിറ്റി വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരെ. കുറേ അധികം കുറുക ഭാഗങ്ങളിലൊക്കെ പറിച്ച് കഴിഞ്ഞു. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഈ പ്രാവശ്യം ഉണ്ടായിരുന്നില്ലായിരുന്നല്ലേ അമ്മ?
ഉണ്ട്.
അതെ. അപ്പോൾ എന്താ, ആ അത് തന്നെ മുഴുത്തിട്ടില്ല.
മുഴുത്തില്ല ഈ പ്രാവശ്യം.
അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. വേറെ വിശേഷങ്ങളൊന്നുമില്ല, പോവാം. പിന്നെ ഇവിടെ 2 ദിവസമായിട്ട് ഭയങ്കര മഴയാണേ. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറി. സൺഡേ ആണ്ട് അറിയാലോ, മലയാളികളെക്കാൾ കൂടുതൽ രാജകുമാരിയിൽ നിറയെ ബംഗാളികളാണ്. പോകാനും വരാനൊക്കെ ആയിട്ട് ബസ്സിൽ നിറച്ചും തിങ്ങി നിറങ്ങി നിൽക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലം കിട്ടി. അങ്ങനെ രാജകുമാരി വന്നു. രാജകുമാരിയിൽ നിന്ന് നേരെ ഞങ്ങൾ കുർലാ സിറ്റിക്ക് ബസ്സിന് കയറി. കുർലാ സിറ്റി വന്ന് ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് ഓട്ടോ വിളിച്ച് പോവാണ്. പൊതുവേ നമ്മൾ ഓട്ടോ വിളിച്ച് അങ്ങനെ പോകാറില്ല, പിന്നെ വെയിറ്റൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
എന്നാ വയ്യേ, രണ്ടുപേരും കിടക്ക.
രണ്ടുപേരും കിടക്കുമായിരുന്നോ? കിടക്കുമായിരുന്നില്ല.
ക്ഷീണം.
സീമ.
പനി പോയോ?
അപ്പോൾ ഹായ്, ഞാൻ ദേ കുല്ലാസിറ്റി വീട്ടിലാട്ടോ ഉള്ളത്. ഇന്നലെ വന്നു, ശേഷമുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ നമുക്ക് ചേമ്പൊക്കെ പറിച്ചുകൊണ്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ ഇന്ന് പോകാൻ പറ്റിയില്ല, കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് ഇന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം അമ്മ കാപ്പിക്കുരു പറിക്കുകയാണ്, അത് കാണിച്ചു തരാം. അതുപോലെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചേമ്പൊക്കെ പറിക്കാം, നാളെയോ നാളത്തെ കഴിഞ്ഞോ പോകാമെന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മ എവിടെയാണ് പറിക്കുന്നതെന്ന് അറിയില്ല, അമ്മേനെ വിളിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അമ്മേ അപ്പുറയാണോ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ചുറ്റി പോവാം. എന്തേ ചാച്ചമ്മയുടെ കുഞ്ഞു ചമ്മന്തിയൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടോ? അമ്മ എവിടെയാ? ദേ കായൊക്കെ ആയി വരുന്നുള്ളൂ കേട്ടോ. കായെടുപ്പ് കഴിഞ്ഞുണ്ടായിരുന്നുള്ളേ. അമ്മ, അമ്മേ, താഴെ പോണോ? ഓക്കെ, നമ്മൾ താഴെ പോണം കേട്ടോ. തെന്നിത്തെറിച്ച് കിടക്കുവാണ്, വീഴാൻ ചാൻസ് വളരെ കൂടുതലാണ്. എങ്കിലും ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് പോവാണേ. പിന്നെ വന്നപ്പോഴാണ് ഓർത്തതുണ്ട്, രണ്ട് കാലയിലും രണ്ട് ചെരുപ്പിട്ടേക്കുന്നു, രണ്ട് സൈസ് ചെരുപ്പിട്ടേക്കുന്നു. ഒന്നാമത് ചാച്ചമ്മയുടെ ചെരുപ്പും കൂടെ ആയതുകൊണ്ട് കുഞ്ഞല്ലേ. നിന്നാളെ ഞങ്ങൾ കാണിച്ചു തന്ന കാച്ചിലിത് പുഴുങ്ങുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ. ഇതെന്താ ഇപ്പം എന്തോ ഒരു പേര് പറയും. ഇത് പുഴുങ്ങിയ നല്ല മധുരമാണെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങളത് കഴിച്ചിട്ടില്ല. അല്ലാതെ ഇതിൻ്റെ അടിയിലുള്ള കാച്ചിലേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ പോയേ പാഷൻ ഫ്രൂട്ട് ഉണ്ടോ നോക്കാം. കാരണം ഇന്നലെയൊക്കെ നല്ല കാറ്റും മഴയായത് കൊണ്ട് ചിലപ്പോൾ ഇനി പാഷൻ ഫ്രൂട്ട് കാണും, ഉണ്ടോയെന്ന് നോക്കാം. മേ ബി കാണുള്ളൂ. ഇത് പച്ചയൊക്കെ വീണ് കിടപ്പുണ്ട് കേട്ടോ. ഇടയ്ക്കൂടെ കണ്ടോ പിഞ്ചായത്. പിന്നെ വീഴുന്നതെല്ലാം അണ്ണാൻ കൊത്തിയാ വീഴുന്നേ. നോക്കാം, കാണാൻ ചാൻസ് ഇല്ല, കാരണം സീസൺ തീർന്നു ഇതിൻ്റെ. കണ്ടോ, ഉള്ളതെല്ലാം അണ്ണാൻ കൊത്തിയിട്ടേക്കുവാ. ഇത് കണ്ടോ, ഇതേ ഇവിടെ ഒന്നുമില്ല. ഇത് ഒരെണ്ണം കിടപ്പുണ്ടേ, പൂവല്ല. ഞാൻ വിചാരിച്ചു, അതെ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു നല്ലതായിരിക്കുമെന്ന്. പാഷൻ ഫ്രൂട്ടും ഇല്ല. എവിടെ?
ദേ കാന്താരി, ഒരേ ഒരു കാന്താരി നിൽക്കുന്നുണ്ടോ? അയ്യടാ, കുഞ്ഞ് പഴുത്തതാണേ. താഴെ പോണം. നോക്കി കിടന്നില്ലെങ്കിൽ അടാറ് വീഴ്ച വീഴും. അയ്യോ. ഹായ്, എന്നാ പണിയാ?
കാപ്പിക്കുരു പറിക്കുന്നു.
അതെ,
കാപ്പിക്കുരു പറിക്കുകയാണ്. ഇത് പറിച്ച് തീർന്നു.
ആ, ഈ കാപ്പി ഏതാ? കുട്ടനാണോ?
ഇത് കുട്ടക്കാപ്പി.
പറിച്ച് കാണിക്കേ, നോക്കട്ടെ. ഇത് പച്ചയ്ക്ക് തന്നെ കൊടുക്കാനല്ലേ? ഏ, കുട്ടൻ കാപ്പിയാണേ ഇത്.
കൊച്ചിന് കൊണ്ട് കൊടുക്കാവോ?
എവിടെ?
ഓട്ടോ വിളിച്ച് പോയാൽ മതി.
എവിടെ കൊടുക്കണം? ദേ ഇവിടെ മുഴുവൻ കിടക്കുവാണല്ലോ, നിലത്തോടെ കിടക്കുവാണല്ലോ.
രാജകുമാരിക്ക് പോണ വഴിക്ക് ഇത് അത് പൊഴിഞ്ഞു പോകും, പഴമല്ലേ.
ആ,
മൊത്തം കിളി തിന്നാൻ തുടങ്ങി.
അതിനൊരു മധുരമുണ്ട് കേട്ടോ.
അതെ,
ദേ.
ഓട്ടോയ്ക്ക് കൊണ്ട് കൊടുത്ത് പോയാൽ മതി. എന്നിട്ട് ആ ചേട്ടനറിയാമല്ലോ, ബേബിച്ചേട്ടനെ വിളിക്കാം. 10 കിലോ മേടിക്കും പറിച്ചാൽ, അല്ലാതെ പറിച്ചാൽ. പ്രാവശ്യം കാപ്പിക്കുരു ഇല്ല. ഇതാരാ പറയുന്നത്?
ഏ, കണ്ടു കണ്ടു, എനിക്കും പറിക്കാൻ.
ഇതുണ്ടോ? ഇതാണ് കാപ്പിക്കുരു. ഇതാണ് കാപ്പിക്കുരു.
ഇതാണ് കാപ്പിക്കുരു.
അവർ ചുണ്ട് മുറിഞ്ഞിരിക്കുന്നുണ്ട്.
കൃഷി വിളവെടുപ്പാട്ടോ ഇന്നത്തെ വീഡിയോ ഫുള്ള്. ഇതിലൊക്കെ പറയൂ രണ്ട് വാക്ക്.
എന്ത് പറയും, ധൃതി പണിതോണ്ടിരിക്കുക ഞാൻ.
അതെ, ഞാൻ പിടിച്ചു കൊടുത്തേക്കും കേട്ടോ. ഇതാകുമ്പോൾ പറിക്കാൻ എളുപ്പമല്ലേ. നേരത്തെ നമ്മൾ തോട്ടി വെച്ചിട്ട് വലിച്ചിങ്ങനെ കുത്തി നിർത്തും.
അതെ, അന്നേരം വലിയ കാപ്പിയായിരിക്കുമേ. ഇതിപ്പം ചെറുതിലാ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, മേളിലേക്ക് ഒരു വലിയ കാപ്പിയുള്ളൂ. ആ വലിയ കാപ്പി പക്ഷെ പഴുത്തില്ലല്ലോ.
അത് ഈ സൈസല്ല, അത് നാടനാ.
ആ, പക്ഷെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ഇത് ഈ കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളില്ല. അത് വില കൂടുതൽ കിട്ടുന്ന,
ആ ആ ഹാ,
വില കുറവാണ്.
അതിന് വില കുറവാട്ടോ. ഇത് തന്നെ കുട്ടൻ കാപ്പി, കുട്ടൻ ചേട്ടൻ.
കുട്ടൻ കാപ്പി, കുട്ടക്കാപ്പിയാണ് കുട്ട. ഇതിങ്ങനെ ഈ സൈഡ് വഴി ഇങ്ങനെ വെച്ചേക്കുന്നതാണ്.
ആ,
ഓ,
ചാച്ചിയമ്മയുടെ ചുമ ഇവിടം വരെ കേൾക്കാം നമ്മളിങ്ങ് താഴെ നിന്നപ്പോഴും. നല്ലപോലെ പഴുത്തത് കിളി തിന്നാറായി കേട്ടാ. ഇനിയും നിർത്തി കഴിഞ്ഞാൽ കിളി മുഴുവൻ തിന്നിട്ട് പോവേ.
അരി കണ്ടോ?
നിലത്ത്, അതെ, നിലത്ത് കിടക്കുന്ന പറക്കുന്നതാണ് എൻ്റെ ദൗത്യം കേട്ടോ.
ഇത് പരിപ്പ് കിടക്കുന്നുണ്ട് ദൂരെ ഒന്ന് കണ്ടത്തില്
ആ അതെ, താഴത്തേക്ക് ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
കണ്ടത്തില്. പക്ഷെ അത്
നമുക്ക് പറക്കിയെടുക്കാം, പറക്കി സഹായിക്കാം. എനിക്ക് പറക്കുന്നതിനോട് താല്പര്യം. കുഞ്ഞിലൊക്കെ മിഠായി പറക്കലിന് എനിക്കായിരുന്നു ഫസ്റ്റ് കേട്ടോ.
പറിക്കാൻ വരുമ്പോൾ അപ്പോൾ ബക്കറ്റ് നീക്കി വെച്ചേക്ക്. ദൂരെ പറിച്ച് വെച്ചിട്ട്
മുഴുവനും തിന്നിട്ടിട്ടേക്കുന്ന കേട്ടോ കിളികളൊക്കെ. ഈ പരിപ്പ് കിടക്കുന്നുണ്ട് കണ്ട, അത് ദേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ടേ.
അപ്പോൾ എന്തായാലും ഞാനും അമ്മയും കൂടെ കാപ്പിക്കുരുവൊക്കെ പറിക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ പറിച്ചതും ചേമ്പ് പറിക്കുന്നതും എല്ലാം അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇതല്ലെങ്കിൽ വലിയൊരു വീഡിയോ ഇപ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ അമ്മ ചെയ്യണ്ടേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.
ഞാൻ തെങ്ങ് പോകും.